അജ്ഞാതന്റെ പിന്നിൽ ഇന്ത്യ, ബലൂച്ചിന്റെ പിന്നിൽ ഇന്ത്യ. പാകിസ്ഥാന്റെ പരാതികൾ ഇങ്ങനെ നീളുമ്പോഴും ആ പരാതികൾ കേട്ട് ഊറിച്ചിരിക്കുന്ന ഒരാളുണ്ട് ഇന്ത്യയിൽ, NSA Ajit Doval. Bus തടഞ്ഞു നിർത്തി യാത്രക്കാരെ വെടിവെച്ച് കൊലപ്പെടുത്തിയ സംഭവം പാകിസ്ഥാനിൽ സൃഷ്ടിച്ചിരിക്കുന്ന പരിഭ്രാന്തി കുറച്ചൊന്നുമല്ല. ഇതിനു മുൻപും പാകിസ്ഥാനിൽ ഒരുപാട് ആക്രമണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ബലൂചിസ്ഥാൻ പാകിസ്ഥാനെ നിരന്തരം എതിർക്കുന്നുമുണ്ട്. എന്നാൽ ഇതിനെല്ലാം ഉത്തരവാദി ഇന്ത്യയാണെന്നാണ് പാകിസ്ഥാൻ ആർമി ചീഫ് അസിം മുനീർ ആരോപിക്കുന്നത്. NSA Ajit Doval കാരണം ഉറക്കം നഷ്ടപ്പെടുന്നുണ്ട് എന്നാണ് മുനീറിന്റെ പ്രസ്താവന സൂചിപ്പിക്കുന്നത്. പാകിസ്ഥാന്റെ മുക്കും മൂലയും ഇന്ത്യയിലിരുന്ന് കണ്ണുമടച്ചു പറയുന്ന അജിത് ഡോവലിന് ഇത് നിസ്സാരമാണ് എന്നതാണ് പാകിസ്ഥാനെ ഏറെ ഭയപ്പെടുത്തുന്നത്. ബലൂചിസ്ഥാൻ ലിബറേഷൻ ഫ്രണ്ട് പാകിസ്ഥാനിലെ നിരവധി സർക്കാർ സ്ഥാപനങ്ങളെ ലക്ഷ്യം വെച്ചിട്ടുണ്ട്. ബലൂച്ച് ഫ്രണ്ട് 17 സ്ഥലങ്ങളിൽ ആക്രമണം നടത്തുകയും അതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയും ചെയ്തു. ഈ ആക്രമണത്തിന് അവർ ഓപ്പറേഷൻ ബാം എന്നാണ് പേരിട്ടത്. ആക്രമണത്തിന് പിന്നിലും ഇന്ത്യയാണ് എന്നാണ് അസിം മുനീർ പറയുന്നത്. ഇന്ത്യ നിഴൽ യുദ്ധം നടത്തുകയാണ് എന്നും രാജ്യത്തെ അസ്ഥിരപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു എന്നും അസിം മുനീർ അവകാശപ്പെട്ടു. അജിത് ഡോവൽ കാരണമാണ് പാകിസ്ഥാനിൽ ആക്രമണങ്ങൾ നടക്കുന്നത്. ഇന്ത്യ ഈ തീവ്രവാദ സംഘടനകളെ സഹായിക്കുന്നു. പാകിസ്ഥാനുമായി നിഴൽ യുദ്ധം നടത്തുകയാണ്. പാകിസ്ഥാനിലെ സ്ഥിതി കൂടുതൽ വഷളാക്കാൻ ശ്രമിക്കുകയാണ്. പാകിസ്ഥാനെ തകർക്കാൻ ശ്രമിക്കുകയാണെന്നാണ് മുനീർ പറയുന്നത്. പഞ്ച്ഗുർ, സുർബ്, കെച്ച്, ഖരൻ എന്നിവ ഉൾപ്പെടെ നിരവധി സ്ഥലങ്ങളിൽ ബലൂചിസ്ഥാൻ ലിബറേഷൻ ഫ്രണ്ട് ആക്രമണങ്ങൾ നടത്തിയിട്ടുണ്ട്. ഈ ആക്രമണങ്ങൾ മൂലമുണ്ടായ നാശനഷ്ടങ്ങളെക്കുറിച്ച് ഔദ്യോഗിക വിവരങ്ങളൊന്നുമില്ല. സുരക്ഷാ സേന തിരച്ചിൽ നടത്തിയിരുന്നു. അജിത് ഡോവൽ എന്നും ശത്രുക്കൾക്ക് പേടി സ്വപ്നമായ ഇന്ത്യയുടെ സുരക്ഷാ ഉപദേഷ്ടാവാണ്. അതുകൊണ്ട് തന്നെ അജിത് ഡോവലിന്റെ ബുദ്ധി ഇതിനൊക്കെ പിന്നിലുണ്ടോ എന്നാണ് ഇപ്പോൾ പാകിസ്ഥാൻ ഭയപ്പെടുന്നത്. ക്യാബിനറ്റ് പദവിയോടെ രണ്ടാം വട്ടവും പ്രധാനമന്ത്രി പരമപ്രധാന ദൗത്യമേൽപ്പിച്ച ഡോവൽ കേരളത്തിന്റെ ഉറ്റമിത്രവും രക്ഷകനുമാണ്. ലോകത്തെവിടെ മലയാളികൾ അപകടത്തിൽപ്പെട്ടാലും അവിടെ ഡോവൽ എത്തും. അവരെ സുരക്ഷിതമായി നാട്ടിലെത്തിക്കാൻ മുന്നിൽ നിൽക്കും. 1968 ബാച്ച് കേരള കാഡർ IPS ഉദ്യോഗസ്ഥനാണ് ഈ ഉത്തരാഖണ്ഡുകാരൻ. 26 നിരപരാധികളുടെ രക്തത്തിന് ഇന്ത്യ പകവീട്ടിയപ്പോൾ ഞെട്ടിയത് പാകിസ്ഥാൻ മാത്രമല്ല, ഭീകരതയ്ക്ക് കുടപിടിക്കുന്ന സകലരും ചേർന്നാണ്. ജെയ്ഷെ മുഹമ്മദ്, ലഷ്കർ ഇ തോയ്ബ, ഹിസ്ബുൾ മുജാഹിദ്ദീൻ എന്നീ സംഘടനകളിലെ 900-ഓളം തീവ്രവാദികളെയാണ് ഓപ്പറേഷനിൽ ലക്ഷ്യമിട്ടത്. ശത്രുവിന്റെ ലക്ഷ്യത്തിൽ നേരിട്ട് പതിക്കുകയും അവിടെ സ്ഫോടനം നടത്തുകയും ചെയ്യുന്ന കാമിക്കാസെ ഡ്രോണുകളാണ് ഇന്ത്യ ഉപയോഗിച്ചത്. ചോദ്യത്തിന് ഒറ്റ ഉത്തരമേ ഉള്ളൂ, അജിത് ഡോവൽ. ശത്രുവിന്റെ മർമ്മം നോക്കി പ്രഹരിക്കാൻ ശേഷിയുള്ള ഈ ബുദ്ധിരാക്ഷസനെ ആരാധകർ വിളിക്കുന്നത് ജെയിംസ് ബോണ്ട് എന്നാണ്. 48 മണിക്കൂറിനിടെ ഡോവൽ പ്രധാനമന്ത്രിയെ കണ്ട് ഒരുക്കങ്ങൾ അറിയിച്ചത് രണ്ടും മൂന്നും വട്ടമാണ്. പൂർണ്ണമായും സംയമനം പാലിച്ചും കൃത്യതയോടെയും പ്രകോപനരഹിതമായും നടത്തിയ ആക്രമണമായിരുന്നു ഇത് എന്ന് ഇന്ത്യൻ സൈന്യവും സമ്മതിച്ചിരുന്നു. ലക്ഷ്യങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ ഇന്ത്യ വളരെ ശ്രദ്ധാപൂർവം പ്രവർത്തിച്ചു. തീവ്രവാദ അടിസ്ഥാന സൗകര്യങ്ങൾ മാത്രം ആക്രമിച്ചു. അജിത് ഡോവൽ എന്ന ഒറ്റയാന്റെ കരുത്തിന് മുന്നിൽ പാകിസ്ഥാൻ തകർന്നടിയുന്നത് മൂന്നാം തവണയാണ്. അതുകൊണ്ട് തന്നെ അവരുടെ ഭയത്തിന് അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ബലാക്കോട്ടിനും പുൽവാമയ്ക്കും പകവീട്ടാൻ ഇന്ത്യ ഇറങ്ങി തിരിച്ചപ്പോൾ ഇന്ത്യൻ സൈന്യത്തിന്റെ തിരിച്ചടി ഏത് തരത്തിലായിരിക്കണം എന്ന് തീരുമാനിച്ചതും അജിത് ഡോവൽ തന്നെയാണ്. പാകിസ്ഥാനിലെ ലാഹോറിലെയും കറാച്ചിയിലെയും മുഴുവൻ ടെലിഫോൺ ബൂത്തുകളും എന്തിന് ഇലക്ട്രിക് പോസ്റ്റുകൾ പോലും ഡോവലിന് കാണാ പാഠമാണ്. Bangladesh, Myanmar, Thailand, Saudi Arabia, UAE തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്ന് പല പിടികിട്ടാ പുള്ളികളെയും ഇന്ത്യയിൽ എത്തിച്ചത് ഡോവലിന്റെ ബുദ്ധികൂർമ്മതയായിരുന്നു. 2016 ഉറി ഭീകരാക്രമണത്തിന് ഉചിതമായ മറുപടി നൽകാൻ പ്രധാനമന്ത്രി ഡോവലിനെയാണ് ദൗത്യമേൽപ്പിച്ചത്. സുവർണക്ഷേത്രത്തിലെ ഓപ്പറേഷൻ ബ്ലാക്ക് തണ്ടർ ഡോവലിന്റെ രണ്ടാമത്തെ വലിയ സൈനിക ബഹുമതിയായ കീർത്തിചക്ര നേടിക്കൊടുത്തു. കീർത്തിചക്ര നേടുന്ന ആദ്യ പോലീസ് ഉദ്യോഗസ്ഥനാണ് ഡോവൽ. മിസോ നാഷണൽ ഫ്രണ്ടിൽ നുഴഞ്ഞുകയറി സംഘടനയെ ഛിന്നഭിന്നമാക്കി മിസോറാം ഇന്ത്യയോട് കൂട്ടിച്ചേർത്തതിന് പിന്നിലും ഡോവലിന്റെ തലച്ചോറാണ്. എയർ ഇന്ത്യ വിമാനം റാഞ്ചിയ താലിബാൻ ഭീകരരുമായി വിലപേശാൻ കാണ്ഡഹാറിലേക്ക് അയച്ചതും ഡോവലിനെയാണ്. 41 തീവ്രവാദികളെ വിട്ടുകിട്ടണമെന്ന ആവശ്യം മൂന്നാക്കി കുറച്ചത് ഡോവലിന്റെ മിടുക്ക്. ഡോവലിന്റെ പ്രവർത്തനങ്ങൾ പോലീസ് പാഠ്യപദ്ധതിയിലുമുണ്ട്. 1971-ൽ തലശ്ശേരി കലാപം അടിച്ചമർത്താൻ കെ കരുണാകരൻ നിയോഗിച്ചത് കോട്ടയം ASP ആയിരുന്ന ഡോവലിനെയായിരുന്നു. ഡോവൽ ചുമതലയേറ്റ് ഒരാഴ്ചയ്ക്കകം എല്ലാം നിയന്ത്രണ വിധേയമായി. തികഞ്ഞ ആസൂത്രണ മികവോടെ തന്റെ തന്ത്രങ്ങളെ ഏകോപിപ്പിച്ചു കൊണ്ടുപോകാനുള്ള കഴിവാണ് ഡോവലിനെ ഇന്നും വാർത്തകളിൽ നിറയ്ക്കുന്നത്, പലരുടെയും പേടി സ്വപ്നമാക്കുന്നത്. ഈ അസാമാന്യ ആസൂത്രണ മികവും കർമ്മകുശലതയും കുശാഗ്ര ബുദ്ധിയുമാണ് തീവ്രവാദികളുടെ പേടി സ്വപ്നമാക്കി ഇദ്ദേഹത്തെ മാറ്റുന്നത്. News desk Karma News.